എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റെയിൽവേയുടെ പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ സ്ഥിരജോലിയാണ്. നോട്ടിഫിക്കേഷൻ നമ്പർ 7/2024. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ Railway Recruitment Board RRB ആണ് വിവിധ പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. പോസ്റ്റുകൾ വരുന്നത് മിനിസ്റ്റീരിയൽ ആൻഡ് ഐസൊലേറ്റഡ് കാറ്റഗറിയിലാണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 6 ആണ്. അപേക്ഷിക്കുന്ന കാൻഡിഡേറ്റ്സിന് ക്ലോസിംഗ് ഡേറ്റിൽ കൃത്യമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. അതായത് ഫൈനൽ ഇയർ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കോ അല്ലെങ്കിൽ റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്കോ അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. കൃത്യമായിട്ട് ഫെബ്രുവരി 6-ന് മുമ്പ് തന്നെ സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടിയവർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് single stage computer based test ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞിട്ട് സ്കിൽസ് വേണ്ട പോസ്റ്റുകൾക്ക് സ്കിൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞിട്ട് മെഡിക്കൽ എക്സാമിനേഷനും ഉണ്ടായിരിക്കും. എക്സാമിൻ്റെ വെന്യൂ ഒക്കെ തന്നെ നിങ്ങളുടെ കോൾ ലെറ്ററിലായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് തസ്തികകൾ വരുന്നതെന്ന് നോക്കാം. ആദ്യത്തെ പോസ്റ്റ് പോസ്റ്റ് ഗ്രാജുവേറ്റ് ടീച്ചറാണ്. ടീച്ചേഴ്സിന് തന്നെ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്നുണ്ട്. ടീച്ചേഴ്സിൻ്റെ ക്വാളിഫിക്കേഷൻ വേണ്ടത് മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ്. അതാത് വിഷയത്തിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി, കൂടാതെ BEd ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ proficiency in teaching in English and Hindi medium, English മീഡിയത്തിലും ഹിന്ദി മീഡിയത്തിലും പഠിപ്പിക്കാനായിട്ട് പ്രൊഫഷൻ്റ് ആയിരിക്കണം. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ 8 ആണ്. അതായത് 47,600 രൂപയായിരിക്കും. പ്രായപരിധി 18 മുതൽ 48 വയസ്സ് വരെയാണ്. ടീച്ചിങ് വരുന്നത് commerce, Hindi, political science, biology, chemistry, economics, geography തുടങ്ങി ഒരുപാട് വിഷയങ്ങളിൽ വരുന്നുണ്ട്. അപ്പോൾ അതാത് വിഷയങ്ങളിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത post scientific supervisor or ergonomics and training ആണ്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ 7 ആണ്. 44,900 രൂപയാണ്. പ്രായപരിധി 18 മുതൽ 38 വയസ്സ് വരെയാണ്. ഈ പോസ്റ്റിലേക്ക് ക്വാളിഫിക്കേഷൻ വേണ്ടത് second class masters degree in psychology or physiology ആണ്. കൂടാതെ 2 ഇയർ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം in administration of psychological test of mental ability and personality, അല്ലെങ്കിൽ 2 years research in work psychology ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ 2 year experience in developing training module or conducting training programs ആണ് വേണ്ടത്. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്.
അടുത്ത post trained graduate teacher or drawing ആണ്. ശമ്പളം ലഭിക്കുന്നത് 44,900 രൂപയാണ്. പ്രായപരിധി 18 മുതൽ 48 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് MA degree in drawing and painting or fine arts ആണ്. അല്ലെങ്കിൽ BA Hons in art and art education ആണ് വേണ്ടത്. അല്ലെങ്കിൽ second class bachelor's degree in drawing and painting or fine arts with 2 years full time diploma ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ +2 with 4 year full time diploma in painting or fine arts or part time diploma of at least 5 years ഡ്യൂറേഷനാണ് വേണ്ടത്. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി അടുത്ത പോസ്റ്റ് ചീഫ് ലോ അസിസ്റ്റൻ്റ് ആണ്. ശമ്പളം ലഭിക്കുന്നത് 44,900 രൂപയാണ്. പ്രായപരിധി 18 മുതൽ 43 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ലോ ഡിഗ്രിയാണ്. ലോ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത പോസ്റ്റ് പബ്ലിക് പ്രോസിക്യൂട്ടറാണ്. പ്രായപരിധി 18 മുതൽ 35 വയസ്സ് വരെയാണ്. ശമ്പളം ലഭിക്കുന്നത് 44,900 രൂപയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ലോ ഡിഗ്രിയാണ്. കൂടാതെ 5 ഇയർ പ്രാക്ടീസും ഉണ്ടായിരിക്കണം. അടുത്ത പോസ്റ്റ് ഫിസിക്കൽ ട്രെയിനിങ് ഇൻസ്ട്രക്ടറാണ്. English medium. ശമ്പളം ലഭിക്കുന്നത് 44,900 രൂപയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് graduate with bachelor's in physical education ആണ് വേണ്ടത്. അടുത്ത പോസ്റ്റ് ലൈബ്രറിയനാണ്. പ്രായപരിധി 18 മുതൽ 33 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് Bachelor of Library Science 4 year കോഴ്സാണ്. അല്ലെങ്കിൽ graduation with professional qualification of diploma in ലൈബ്രറിയൻഷിപ്പാണ് വേണ്ടത്. പ്രായപരിധി 18 മുതൽ 33 വയസ്സ് വരെയാണ്. അടുത്ത പോസ്റ്റ് ലബോറട്ടറി അസിസ്റ്റൻ്റ് ആണ്. ശമ്പളം ലഭിക്കുന്നത് 25,500 രൂപയാണ്. പ്രായപരിധി 18 മുതൽ 48 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് +2, കൂടാതെ 1 year experience in pathological and biochemical laboratory ഉണ്ടായിരിക്കണം. അടുത്തത് ലാബ് അസിസ്റ്റൻ്റ് ആണ്. Grade 3 chemist and metallurgist ആണ്. ശമ്പളം ലഭിക്കുന്നത് 19,900 രൂപയാണ്. പ്രായപരിധി 18 മുതൽ 33 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് +2 വിത്ത് സയൻസ് ആണ്. അപ്പോൾ ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഒരുപാട് പോസ്റ്റുകളുണ്ട്. നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. വിവിധ RRBകളിലായിട്ടാണ് ജോലി വരുന്നത്. അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് 500 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. ഈ 500 രൂപയിൽ 400 രൂപയിൽ നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യാന്നുണ്ടെങ്കിൽ റീഫണ്ട് കിട്ടുന്നതായിരിക്കും. ഇനി SC ST category അല്ലെങ്കിൽ ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ ഫീസ് 250 രൂപയാണ്. ഫസ്റ്റ് എക്സാം അറ്റൻഡ് ചെയ്യാന്നുണ്ടെങ്കിൽ 250 രൂപ റീഫണ്ട് കിട്ടുന്നതായിരിക്കും. എക്സാമിൻ്റെ സിലബസ് കൊടുത്തിട്ടുണ്ട്. ഓരോ വിഷയത്തിൻ്റെയും ഡീറ്റെയിൽഡ് സിലബസ് കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് ഓരോരോ RRB നോക്കിയിട്ട് RRBയുടെ വേക്കൻസി അനുസരിച്ച് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് സൈറ്റ് പറഞ്ഞിട്ടുള്ളത്. ഓരോ RRBക്കും വ്യത്യസ്തമായിട്ടുള്ള സൈറ്റുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേക്കൻസി നോക്കിയിട്ട് ഏത് RRB ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് അപേക്ഷിക്കാവുന്നതാണ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ടുള്ള എല്ലാ ഡോക്യുമെൻറ്റ്സും ഹാജരാക്കേണ്ടതാണ്. റിസർവേഷൻ ക്ലെയിം ചെയ്യുന്ന കാറ്റഗറികൾക്ക് അതാത് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. സർട്ടിഫിക്കറ്റുകളുടെ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കൊടുത്തിട്ടുള്ള ഫോർമാറ്റ് അനുസരിച്ച് വേണം നിങ്ങൾ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനായിട്ട്. എല്ലാത്തിൻ്റെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യൻ റെയിൽവേയിൽ വിവിധ പോസ്റ്റുകളിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അതാത് RRBയുടെ സൈറ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 6 ആണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.